ഇത് ഒരു രാജ്യത്തെ പ്രതിനിധീകരിച്ച് പോവുകയാണ് മുസ്ലിം ലീഗിന്റെ അംഗം എന്ന നിലയിൽ കൂടി. എങ്ങനെയാണ് ഈ ദൗത്യത്തെ കാണുന്നത്? ആദ്യം എങ്ങോട്ടാണ് യാത്ര?
ഇതിൽ സുഹൃത്ത് ചോദിച്ചതുപോലെ അതൊരു വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം ഒരു രാജ്യത്തിൻ്റെ ദൗത്യം നിർവഹിക്കാൻ നിയോഗിക്കപ്പെടുന്നു എന്നത് ചെറിയൊരു അംഗീകാരമല്ല. എനിക്കും എല്ലാറ്റിലുപരി എൻ്റെ പാർട്ടിക്കും അക്കാര്യത്തിൽ സന്തോഷമുണ്ട്. muslim league പാർട്ടി നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ muslim league എക്കാലത്തും രാജ്യ താല്പര്യത്തിന് കൂടെ നിന്നിട്ടുണ്ട്. ഏത് ഗവൺമെൻറ്റായിരുന്നു രാജ്യ താല്പര്യം മുന്നിലുണ്ട്. ഇന്ത്യയിൽ ഉണ്ടായിട്ട് സംഭവവികാസങ്ങൾ പാകിസ്ഥാൻ കാണിച്ചിട്ടുള്ള ഏറ്റവും കടുത്ത ധിക്കാരപരമായ സമീപനത്തെയും യുദ്ധത്തിൻ്റെ സമയത്ത് പോലും മിതത്വം പാലിച്ച ഇന്ത്യ ഗവൺമെൻറ് സമീപനത്തെയും ഒക്കെ തന്നെ ആ നിലയിലാണ് ഞങ്ങൾ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ദൗത്യം ഞങ്ങൾ ഞങ്ങളെ ഏൽപ്പിച്ചത് രണ്ടും, അതായത് പഹൽഗാമിലെ സംഭവവികാസങ്ങൾ, അതിനുശേഷം operation sindoor, രണ്ടിൻ്റെയും കാര്യത്തിൽ ഇന്ത്യ എടുത്തിട്ടുള്ള ഏറ്റവും നല്ല സമീപനത്തെ തീർച്ചയായിട്ടും ഇൻ്റർനാഷണൽ കമ്മ്യൂണിറ്റിൻ്റെ മുമ്പാകെ കൃത്യമായിട്ട് എത്തിക്കുക എന്നുള്ളൊരു ദൗത്യമാണ് നിർവഹിക്കാനുള്ളത്. അത് നന്നായിട്ട് നിർവഹിക്കാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ നാളെ വൈകുന്നേരം പോവുകയാണ്. ഞങ്ങളുടെ കമ്മിറ്റി നാളെ യു എയിൽ ഇരുപത്തി നാലാം തീയതി വരെ ഉണ്ടാവും. ഇരുപത്തിനാലാം തീയതി കഴിഞ്ഞാൽ ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് പോകും. എന്നിട്ട് തിരിച്ച് മൂന്നാം തീയതി മടങ്ങി എത്തും.
ഇത് ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാന്റെ യഥാർത്ഥ മുഖം അത് രാജ്യം മറ്റ് വിദേശ രാജ്യങ്ങൾക്ക് മുന്നിൽ കാട്ടിക്കൊടുക്കുക കൂടി ദൗത്യമല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതായത് അവർ ചെയ്തിട്ടുള്ള അന്യായം, ആ അന്യായം മറ്റാളുകളുടെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ളത് ഒരു പ്രശ്നമാണ്. തീർച്ചയായിട്ടും അത് ചെയ്യേണ്ടതാണ്. അത് ഇന്ത്യ ഗവൺമെൻറ് അതിൻ്റേതായിട്ട് സമീപനം എടുക്കുന്നു. അതിനേക്കാൾ ഉപരിയാണല്ലോ ഇന്ത്യൻ പാർലമെൻറ്റ് ഒരുമിച്ച് ഇക്കാര്യത്തെപ്പറ്റി പറയുന്നു എന്നുള്ളത്. കൊണ്ട് അവർ ചെയ്തിട്ടുള്ള നിരന്തരമായ ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് വളരെ രൂക്ഷമായി ഇരുപത്തിയാറ് പേരെ യാതൊരുവിധ യാ ആ മരണത്തിൻ്റെ ഓരോ വാർത്തകളും അതിൻ്റെ ഞെട്ടലും നമ്മുടെ രാജ്യം രക്ഷപ്പെട്ടിട്ടില്ല. അത്രയ്ക്കും മോശമായിട്ട്.
ഇതിലെ ഒരു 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 സന്തോഷം നൽകുന്ന അല്ലെങ്കിൽ രാജ്യത്തിനൊരു അഭിമാനം നൽകുന്ന കാര്യം മുസ്ലിം ലീഗിന്റെ ഒരു പ്രതിനിധി എന്ന നിലയിൽ വളരെ പ്രാ പ്രാധാന്യം അതിനുണ്ട്. പ്രത്യേകിച്ച് പാകിസ്ഥാന്റെ മോശം പ്രവർത്തികൾ കാണിക്കാൻ, ആ പാകിസ്ഥാനൊപ്പം പോകാതെ ഇന്ത്യ മതേതരത്വ രാജ്യമായി നിൽക്കണമെന്ന് ആഗ്രഹിച്ച ഒരു പ്രസ്ഥാനത്തിന്റെ പ്രതിനിധി എന്ന നിലയിൽ പോകുമ്പോൾ അതിനെക്കുറിച്ച് എന്താ പറയുന്നത്?
അത് അതിൽ പ്രത്യേകം നിങ്ങൾ ഒരിക്കൽ ഒരു പിന്നെ ഒരു ചോദ്യം ചോദിച്ചിരുന്നു പത്രക്കാർ.
ഉം.
ഞങ്ങളുടെ നേതാവ് അന്ന് ബാഫഖി തങ്ങളാണ്. ബാഫഖി തങ്ങൾ മരിച്ചു പോയല്ലോ, നിങ്ങൾക്കെല്ലാം അറിയാവുന്ന മഹാനായ നേതാവായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു പത്രക്കാർ, ഈ പാകിസ്ഥാൻ ഇന്ത്യയായിട്ട് china, അന്ന് ചൈനൻ്റെ പ്രശ്നം വന്നാൽ നിങ്ങളെന്ത് ചെയ്യും?
ഉം.
അപ്പോൾ തങ്ങൾ പറഞ്ഞു, ചൈനയല്ല, ഞങ്ങൾ അഞ്ച് നേരം കുമ്പിട്ട് നമസ്കരിക്കുന്നത് മക്ക കേന്ദ്രീകരിച്ചാണ്.
ഉം.
സൗദി അങ്ങനത്തെ saudi arabia ഞങ്ങൾക്കെതിരായിട്ട് ഇന്ത്യക്കെതിരായിട്ട് യുദ്ധത്തിന് വരികയാണെങ്കിൽ ഞങ്ങൾ ഇന്ത്യൻ്റെ കൂടെ നിൽക്കുന്നു.
ഉം.
അങ്ങനത്തെ ഒരു പാരമ്പര്യമാണ് ഞങ്ങൾക്കുള്ളത്.
ആര് പാകിസ്ഥാൻ?
ബാഫഖി തങ്ങൾ ഇന്ത്യൻ്റെ കൂടെ, saudi arabia കേവ ഉൾക്കൊള്ളുന്ന saudi arabia ഇന്ത്യക്ക് നേരെ യുദ്ധം ചെയ്യാൻ വരികയാണെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും എവിടെ നിൽക്കും?
ഉം. ഉം. ഉം.
ഇന്ത്യൻ്റെ കൂടെ നിൽക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനത്തെ ഒരു പാരമ്പര്യം ഞങ്ങൾ ദേശസ്നേഹത്തിൻ്റെ കാര്യത്തിലെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിച്ച പോലെ ഇതൊരു നല്ലൊരു സമീപനമായി, നല്ലൊരു അംഗീകാരം, ഒരു എന്താ പറയുക, വളരെ ക്ലീനായിട്ടുള്ള അംഗീകാരമായി ഞങ്ങൾ കാണുകയാണ്.
ഉം. കുറച്ചുകൂടി ആ, വിദേശ രാജ്യങ്ങൾക്ക് ഏഹ്, കുറച്ചുകൂടി അവരെ സ്വാധീനിക്കാൻ കഴിയും തോന്നുന്നു.
അങ്ങനെ അവരുടെ മുമ്പിൽ ഇന്ത്യനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ പറയുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്.
ഏഹ്. ഓക്കെ.